പ്രശസ്ത നടൻ അന്തരിച്ചു. 4 പതിറ്റാണ്ട് കാലം ബോളിവുഡ് സിനിമാ രംഗത്ത് സജീവമായിരുന്ന നടൻ മനോജ് കുമാറാണ് അന്തരിച്ചത്. 87 വയസ്സായിരുന്നു. 1957-ൽ ഫാഷൻ എന്ന സിനിമയിലൂടെയാണ് ബോളിവുഡ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. പുരബ് our Paschim, Kranti എന്നീ ദേശഭക്തി സിനിമകളിലൂടെയാണ് ശ്രദ്ധേയനായത്. പത്മശ്രീ, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്നിവ തേടിയെത്തി. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മുംബൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ ഹൃദയസ്തംഭനം ഉണ്ടാവുകയായിരുന്നു. മനോജ് കുമാറിന് 87 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മനോജ് കുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.